3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി US president Donald Trump ബ്രിട്ടനിലെത്തി. ചാൾസ് രാജാവിന്റെ അതിഥിയായാണ് ട്രംപിന്റെ സന്ദർശനം. ഭാര്യ മെലാനിയയോടൊപ്പം രാത്രിയാണ് ട്രംപ് എയർഫോഴ്സ് വൺ വിമാനത്തിൽ ലണ്ടൻ സ്റ്റാൻസ്റ്റഡ് വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. ട്രംപിന്റെ ബ്രിട്ടനിലെ രണ്ടാമത്തെ ഔദ്യോഗിക സന്ദർശനമാണിത്. 2019-ലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഔദ്യോഗിക സന്ദർശനം. നാളെ വിൻസർ കൊട്ടാരത്തിൽ വെച്ച് ചാൾസ് മൂന്നാമൻ രാജാവുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായും ട്രംപ് കൂടിക്കാഴ്ച നടത്തും. നാളെ ഒരു വലിയ ദിവസമായിരിക്കുമെന്നാണ് ബ്രിട്ടൻ സന്ദർശനത്തിനെത്തിയ ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. രാജാവും ഭരണകൂടവും ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരണമൊരുക്കുമ്പോൾ ട്രംപിനെ എതിർക്കുന്നവർ കനത്ത പ്രതിഷേധവുമായി തെരുവിലുണ്ട്. ശക്തമായ സുരക്ഷാ മുൻകരുതലുകൾ ഉണ്ടായിട്ടും 70-ഓളം വരുന്ന പ്രതിഷേധക്കാർ ഇന്നലെ രാത്രി തന്നെ വിൻസർ കൊട്ടാരത്തിനു മുന്നിൽ ട്രംപിനെതിരെ പ്ലക്കാർഡുകളും പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായെത്തി. ലണ്ടൻ മേയർ സാദിഖ് ഖാൻ ഉൾപ്പെടെയുള്ള ട്രംപിന്റെ വിമർശകരും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലാണ്. സ്റ്റാൻസ്റ്റഡിൽ നിന്നും ഹെലികോപ്റ്ററിൽ ലണ്ടനിലെത്തിയ ട്രംപും മെലാനിയയും US അംബാസഡറുടെ വസതിയായ വിൻഫീൽഡ് ഹൌസിലാണ് രാത്രി തങ്ങിയത്. ഇന്നു മുതലാണ് വിൻസർ കൊട്ടാരത്തിലെ 2 ദിവസം നീളുന്ന ഔദ്യോഗിക സ്വീകരണ പരിപാടികളും വിരുന്നും ആരംഭിക്കുക. ട്രംപിനോടുള്ള ആദരസൂചകമായി മിലിറ്ററി പരേഡും എയർഫോഴ്സിന്റെ വ്യോമാഭ്യാസ പ്രകടനവും രാത്രിയിൽ അത്താഴ വിരുന്നും ഒരുക്കും. ട്രംപ് കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിൻസറിലും ടവർ ഓഫ് ലണ്ടനിലും ആചാരവെടികൾ മുഴങ്ങും. ഉച്ചയ്ക്ക് പ്രസിഡന്റിനോടുള്ള ആദരസൂചകമായി ലണ്ടൻ നഗരത്തിൽ US, British വ്യോമസേനകൾ ഒരുമിച്ച് നടത്തുന്ന ഫ്ലൈ പാസ് പരേഡും നടക്കും. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ ഒരു മൂന്നാം കക്ഷിയുടെയും മധ്യസ്ഥത അംഗീകരിച്ചിരുന്നില്ലെന്നും സമ്മതിച്ചു പാകിസ്ഥാനും. US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യ പാക് വെടിനിർത്തൽ ഉണ്ടായതെന്ന വാദമാണ് പാക് വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ധർ തള്ളിയത്. മധ്യസ്ഥതയെക്കുറിച്ച് US state secretary Marco റുബിയോയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ സംസാരിച്ചിരുന്നെന്നും എന്നാൽ ഇന്ത്യ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ വേണ്ടെന്ന് അറിയിച്ചെന്നും അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇസ്ഹാഖ് ധർ പറഞ്ഞു. മെയ് 11-ന് രാവിലെ 8:17-നാണ് മാർക്കോ റുബിയോ വഴി എനിക്ക് വെടിനിർത്തൽ വാഗ്ദാനം വരുന്നത്. ഉടൻ തന്നെ സ്വതന്ത്രമായ ഒരു സ്ഥലത്ത് ഇന്ത്യയുമായി ചർച്ച നടത്തണമെന്നും റുബിയോ പറഞ്ഞു. എന്നാൽ ജൂലൈ 25-ന് ഞാനും റുബിയോയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞത് ഇത് ഉഭയകക്ഷി കാര്യം മാത്രമാണെന്നാണ് ഇന്ത്യയുടെ നിലപാടെന്നാണ് ധർ പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് പിന്നാലെ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചത് തന്റെ മധ്യസ്ഥതയിലാണെന്ന് ട്രംപ് പലകുറി അവകാശപ്പെട്ടിരുന്നു. ഈ വാദങ്ങളെയെല്ലാം ഇന്ത്യ തള്ളുകയും ചെയ്തിരുന്നു. അപകീർത്തികരമായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചതിന് ന്യൂയോർക്ക് ടൈംസ് ദിനപത്രത്തോട് 17,000 കോടി ഡോളർ അഥവാ 1.33 ലക്ഷം കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് US president Donald Trump. പത്രത്തിനും നാല് മാധ്യമപ്രവർത്തകർക്കുമെതിരെയാണ് ട്രംപ് കേസ് ഫയൽ ചെയ്തത്. 2024 തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളും ഒരു പുസ്തകവും വസ്തുതാവിരുദ്ധവും എന്നെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടതുമായിരുന്നുവെന്ന് ഫ്ലോറിഡ ഡിസ്ട്രിക്ട് കോടതിയിൽ നൽകിയ പരാതിയിൽ ട്രംപ് പറയുന്നു. തീവ്ര ഇടത് ഡെമോക്രാറ്റ് പാർട്ടിയുടെ മുഖപത്രമായി പ്രവർത്തിച്ച് കാലങ്ങളായി നുണകൾ പടരുകയാണ് പത്രമെന്നും ട്രംപ് ആരോപിച്ചു. ഇന്ന് രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശവും ദുഷിച്ചതുമായ ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനെതിരെ മാനനഷ്ട കേസ് നൽകാനുള്ള അവസരമുണ്ടായി എന്ന് ട്രംപ് എക്സിൽ പറഞ്ഞു. എന്നെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ബിസിനസിനെക്കുറിച്ചും "America First, Make America Great Again" എന്ന പ്രസ്ഥാനങ്ങളെക്കുറിച്ചും ന്യൂയോർക്ക് ടൈംസ് നുണകൾ പടർത്തി.
ചാർലി കർക്ക് കൊലപാതകത്തിൽ അറസ്റ്റിലായ പ്രതി ടൈലർ റോബിൻസണെതിരെ ചുമത്തിയിരിക്കുന്നത് വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. കർക്കിന്റെ കൊലപാതകം അമേരിക്കയുടെ ദുരന്തമാണെന്ന് Utah County attorney Jeff Gray പറഞ്ഞു. ആസൂത്രിതമായ കൊലപാതകം, തോക്കിന്റെ ദുരുപയോഗം, തെളിവ് നശിപ്പിക്കൽ, സാക്ഷികളെ സ്വാധീനിക്കൽ, കുട്ടികൾക്ക് മുന്നിൽ വെച്ച് കൊലപാതകം എന്നിങ്ങനെ 7 കുറ്റങ്ങളാണ് റോബിൻസണെതിരെ ചുമത്തിയത്. വൈകാരിക പ്രതികരണവുമായി ചാർലി കർക്കിന്റെ ഭാര്യ കർക്കിന്റെ കൊലപാതകത്തിന് മുൻപ് റോബിൻസൺ റൂംമേറ്റും പ്രണയിനിയുമായ ട്രാൻസ്ജെൻഡറിന് എഴുതിയ കുറിപ്പും കോടതിയിൽ ഹാജരാക്കി. ചെയ്യുന്ന കാര്യം എന്താണെങ്കിലും അത് നിർത്തി കീബോർഡിന് താഴെ നോക്കുക എന്ന് റോബിൻസൺ സുഹൃത്തിന് മെസ്സേജ് അയച്ചിരുന്നു. ചാർലി കർക്കിനെ കൊല്ലാനുള്ള അവസരമുണ്ട്, ഞാനത് ഉപയോഗിക്കാൻ പോകുന്നു എന്നായിരുന്നു കുറിപ്പ്. നീ തമാശ പറയുകയാണോ എന്ന് കുറിപ്പ് വായിച്ചതിന് ശേഷം സുഹൃത്ത് തിരിച്ചു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ രഹസ്യം മരിക്കുന്നവരെ സൂക്ഷിക്കാനാകുമെന്നാണ് കരുതിയത്, എന്നാൽ നിന്നെയും ഇതിലേക്ക് വലിച്ചിഴച്ചതിൽ ക്ഷമിക്കുന്നുവെന്നും റോബിൻസൺ പറയുന്നു. തനിക്ക് പകരം മറ്റേതോ വയസ്സനായ വ്യക്തിയെ പോലീസ് പിടിച്ചിട്ടുണ്ടെന്നും തന്റേതുപോലെ വസ്ത്രം ധരിച്ച ആരെയോ ചോദ്യം ചെയ്യുന്നുണ്ടെന്നും റോബിൻസൺ പറയുന്നു. എന്തിനാണ് നീ ഇത് ചെയ്തത് എന്ന ചോദ്യത്തിന് അയാളുടെ വെറുപ്പിന്റെ പരമാവധി അനുഭവിച്ചിട്ടുണ്ട്, ചില വെറുപ്പുകൾ അനുവദിച്ചു നൽകാനാകില്ല എന്നുമാണ് റോബിൻസന്റെ മറുപടി. രാജ്യത്തെ സാധാരണക്കാർക്കും ബിസിനസ് സംരംഭങ്ങൾക്കും വൻ ആശ്വാസം. ചരക്കു സേവന നികുതി സമ്പ്രദായത്തിൽ സമ്പൂർണ്ണ പരിഷ്കാരത്തിന് ബുധനാഴ്ച GST council അംഗീകാരം നൽകി. സാധാരണക്കാരെ കേന്ദ്രീകരിച്ചാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. 12, 8% സ്ലാബുകൾ ഒഴിവാക്കി. ഇനി മുതൽ 5, 18% എന്നീ രണ്ട് സ്ലാബുകളാണ് ഉണ്ടാവുക. പുതുക്കിയ GST നിരക്കുകൾ നവരാത്രി ദിനമായ സെപ്റ്റംബർ 22-ന് പ്രാബല്യത്തിൽ വരും. ഒരു ദിവസം നീണ്ട 56-ാം GST council യോഗത്തിൽ നിർമ്മല സീതാരാമൻ, കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൌധരി, മറ്റ് സെക്രട്ടറിമാരും പങ്കെടുത്തു. എല്ലാ തീരുമാനങ്ങളും ഏകകണ്ഠമായാണ് എടുത്തതെന്നും ഒരു സംസ്ഥാനത്തിനും അഭിപ്രായ വ്യത്യാസമില്ലെന്നും നിർമ്മല സീതാരാമൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പുതുക്കിയ GST പ്രകാരം റൊട്ടി മുതൽ ഹെയർ ഓയിൽ, ഐസ്ക്രീമുകൾ, TV വരെയുള്ള സാധാരണ ഉപയോഗ വസ്തുക്കളുടെ വില കുറയും. എന്നാൽ വ്യക്തിഗത ആരോഗ്യത്തിനും ലൈഫ് ഇൻഷുറൻസിനും ഇനി നികുതി ഈടാക്കില്ല. ആഡംബര കാറുകൾ, പുകയില, സിഗരറ്റുകൾ തുടങ്ങിയ തിരഞ്ഞെടുത്ത ചില ഇനങ്ങൾക്ക് 40% പ്രത്യേക സ്ലാബും നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഭ്യന്തര ചെലവുകൾ വർദ്ധിപ്പിക്കാനും US താരിഫുകളുടെ സാമ്പത്തിക ആഘാതം കുറയ്ക്കാനും സർക്കാർ ശ്രമിക്കുമ്പോൾ AC പോലെയുള്ള എല്ലാ വ്യക്തിഗത ഉപയോഗ ഇനങ്ങളും നിരക്ക് കുറവിന് വിധേയമാകും. വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ്, ഫാമിലി ഫ്ലോട്ടർ ഉൾപ്പെടെയുള്ള പ്രീമിയവും GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നേരത്തെ അത്തരം പോളിസികൾക്ക് 18% GST ബാധകമായിരുന്നു. പാൽ, പനീർ, പിസ, ബ്രെഡ്, റൊട്ടി എന്നിവയെ GSTയിൽ നിന്ന് ഒഴിവാക്കി. വെണ്ട, നെയ്യ്, ചീസ്, ജാമ്, സോസുകൾ, സൂപ്പുകൾ, പാസ്ത, നംകീനുകൾ, മധുര പലഹാരങ്ങൾ എന്നിവയ്ക്ക് 5 ശതമാനമാണ് നികുതി ഈടാക്കുന്നത്. 12 മുതൽ 18 ശതമാനത്തിൽ നിന്നാണ് ഇത് കുറച്ചത്. ഡ്രൈ ഫ്രൂട്ട്സ്, ഈന്തപ്പഴം, സിട്രസ് പഴങ്ങൾ എന്നിവയ്ക്കും 5% നിരക്കിലാണ് നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജീവൻ രക്ഷാ മരുന്നുകളായ അഗൾസിഡേസ് ബീറ്റ, ഓനാസെംനോജീൻ, ഡാരറ്റുമുമാബ്, അലക്റ്റിനിബ് എന്നിവ ഇനി നികുതി രഹിതമായിരിക്കും. മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ, ബാൻഡേജുകൾ, തെർമോമീറ്ററുകൾ, ഓക്സിജൻ എന്നിവയ്ക്ക് 12, 18 ശതമാനത്തിന് പകരം 5% നികുതി ചുമത്തും. കവറേജ് വർദ്ധിപ്പിക്കുന്നതിനായി എല്ലാ വ്യക്തിഗത ലൈഫ്, ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾക്കും നികുതി ഒഴിവാക്കും. ഭവന നിർമ്മാണത്തിനും മറ്റ് കെട്ടിട നിർമ്മാണത്തിനും ആവശ്യമായ സിമന്റിന് 12, 28 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമായി നികുതി കുറച്ചു. മാർബിൾ, ഗ്രാനൈറ്റ് ബ്ലോക്കുകൾ, പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ വസ്തുക്കൾ എന്നിവയും 5% മാത്രമാകും. ട്രാക്ടറുകൾ, സൈക്കിളുകൾ, 350 സിസിയിൽ താഴെയുള്ള മോട്ടോർ സൈക്കിളുകൾ, ചെറുകാറുകൾ, ഇലക്ട്രിക്, ഹൈബ്രിഡ് വാഹനങ്ങൾ എന്നിവയ്ക്ക് നികുതി ഇളവ് ലഭിക്കും.
പുകയില ഉൽപ്പന്നങ്ങൾക്ക് നികുതി വർദ്ധിക്കും. പാൻ മസാല, ഗുഡ്ക, സിഗരറ്റ് എന്നിവയുടെ GST ഇപ്പോൾ 28 ശതമാനത്തിൽ നിന്ന് 40 ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാർബണേറ്റഡ് എയറേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ, കഫീൻ അടങ്ങിയ പാനീയങ്ങൾ, ഫലങ്ങളടങ്ങിയ ഫിസി ഡ്രിങ്കുകൾ എന്നിവയും 40 ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 1200 സിസി, 1500 സിസിക്ക് മുകളിലുള്ള എഞ്ചിനുകളുള്ള എസ്യുവികൾക്കും വലിയ കാറുകൾക്കും 40 ശതമാനമാണ് GST നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 350 സിസിക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിളുകൾ, വാച്ചുകൾ, സ്വകാര്യ വിമാനങ്ങൾ, റിവോൾവറുകൾ, പിസ്റ്റലുകൾ എന്നിവയും 40 ശതമാനമാകും. കൽക്കരി, ലിഗ്നൈറ്റ്, പീറ്റ് എന്നിവയ്ക്ക് 5% നികുതിയിൽ നിന്ന് 18% നികുതി ഈടാക്കും. ഡീസലുമായി കലർത്താത്ത ബയോഡീസൽ 12 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമായി ഉയർന്നു. 2500 രൂപയ്ക്ക് മുകളിലുള്ള പ്രീമിയം വസ്ത്രങ്ങൾ, തുണിത്തരങ്ങൾ, ഉയർന്ന മൂല്യമുള്ള കോട്ടൺ ക്വിൽറ്റുകൾ എന്നിവയും 18% വരെ വില ഉയരും. അൺകോട്ടൺ, ക്രാഫ്റ്റ് പേപ്പർ ഉൾപ്പെടെയുള്ള ചില പേപ്പർ ഉൽപ്പന്നങ്ങൾക്കും ഇനി 18% GST ബാധകമാകും. പാൻ മസാല, ഗുഡ്ക, സിഗരറ്റ്, സർദ പോലുള്ള ചവയ്ക്കുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ഒഴികെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പുതിയ നിരക്കുകൾ സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരും. സാധാരണക്കാരെ കേന്ദ്രീകരിച്ചാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നതെന്നും മിക്ക കേസുകളിലും നികുതി നിരക്കുകൾ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ടെന്നും സീതാരാമൻ പറഞ്ഞു. ഇപ്പോഴുള്ള GST നിരക്ക് തൊഴിൽ കേന്ദ്രീകൃത വ്യവസായങ്ങൾക്ക് മികച്ച പിന്തുണ നൽകിയിട്ടുണ്ടെന്നും കൂടാതെ കൃഷി, ആരോഗ്യ വ്യവസായങ്ങൾക്കും നിരക്ക് ഗുണം ചെയ്യുമെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. സമ്പദ്വ്യവസ്ഥയുടെ പ്രധാന ചാലകശക്തികൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എല്ലാ സംസ്ഥാന ധനമന്ത്രിമാരും സാധാരണക്കാർക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കുന്നുവെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു.